നമസ്കാരം. ആത്മീയത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വരാൻ പോകുന്ന മഹാശിവരാത്രിയെക്കുറിച്ചാണ്. 2026 ഫെബ്രുവരി മാസം 15-ാം തീയതി ഞായറാഴ്ചയാണ് നമ്മൾ ഈ പുണ്യദിനം ആഘോഷിക്കുന്നത്. ശിവരാത്രികൾ പലതുണ്ടെങ്കിലും 2026-ലെ ശിവരാത്രിക്ക് ജ്യോതിഷപരമായി വലിയൊരു പ്രത്യേകതയുണ്ട്. ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അവർ ഇതുവരെ അനുഭവിച്ച സകല ദുരിതങ്ങളും ഭഗവാൻ തന്നെ നേരിട്ട് വന്ന് തുടച്ചു നീക്കുന്ന ഒരു അപൂർവ സമയമാണിത്. പ്രത്യേകിച്ച് 5 നക്ഷത്രക്കാർക്കാണ് ഈ ശിവരാത്രിയിലൂടെ തലവര മാറാൻ പോകുന്നത്. അവർ ആരൊക്കെയാണെന്നും അവർക്ക് ലഭിക്കാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്നും അതോടൊപ്പം ഏത് നക്ഷത്രക്കാരായാലും ഈ ശിവരാത്രി ദിവസം മുടങ്ങാതെ ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് വിശദമായി പരിശോധിക്കാം. വീഡിയോ അവസാനം വരെ ശ്രദ്ധയോടെ കാണുക. ഈ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇത് പൊതുവായ ഫലങ്ങളാണ്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറാത്ത സാമ്പത്തിക ബാധ്യതകളോ വിവാഹ തടസ്സങ്ങളോ തൊഴിൽപരമായ വലിയ വീഴ്ചകളോ അസുഖങ്ങളോ ഒക്കെ നേരിടുന്നുണ്ടെങ്കിൽ അതിൻ്റെ യഥാർത്ഥ കാരണം കണ്ടെത്തി പരിഹരിക്കാൻ നിങ്ങളുടെ ജാതകം വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. അതിനായി നിങ്ങൾക്ക് നമ്മുടെ Athmeeyam ആസ്ട്രോ കൺസൾട്ടൻസിയെ സമീപിക്കാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നമ്പർ 7736585744. ആദ്യമായി ഒരു കാര്യം പറയുകയാണ്. 2026 ഫെബ്രുവരി 15 ഞായറാഴ്ച. ഈ ദിവസം നിങ്ങൾക്ക് എത്ര വലിയ തിരക്കുണ്ടെങ്കിലും, ജോലി തിരക്കോ ബിസിനസ്സോ എന്തുമാകട്ടെ, അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് കുറച്ച് സമയം ഭഗവാന്റെ സന്നിധിയിൽ ചിലവഴിക്കാൻ നിങ്ങൾ തയ്യാറാകുക. അന്ന് ശിവക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുക എന്നത് നിങ്ങളുടെ ജീവിതത്തിലെ പല അടഞ്ഞ വാതിലുകളും തുറക്കാൻ സഹായിക്കും. ഇനി വിദേശത്തുള്ളവരോ അല്ലെങ്കിൽ അസുഖം കാരണം ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരോ ആണെങ്കിൽ വിഷമിക്കേണ്ടതില്ല. നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് നാട്ടിലുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിൽ ഒരു Pinvilakku Vazhipadu നടത്തുക. എന്താണ് ഈ പിൻവിളക്കിൻ്റെ ഗുണമെന്നറിയാമോ? നമ്മുടെ ജീവിതത്തിൻ്റെ മുൻഭാഗം മുഴുവൻ ഇരുട്ട് നിറഞ്ഞു നിൽക്കുമ്പോൾ, അതായത് മുന്നോട്ട് ഒരു വഴിയും കാണാത്ത അവസ്ഥയിൽ ഭഗവാന്റെ പിന്നിലായി നമ്മൾ തെളിയിക്കുന്ന ആ ദീപം നമ്മുടെ വരുംകാല ജീവിതത്തെ പ്രകാശപൂർണമാക്കുമെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ പ്രധാനമാണ് Rudrabhishekam. ഭഗവാന്റെ ജടയിൽ നിന്ന് ഗംഗ ഒഴുകുന്നത് പോലെ Rudrabhishekam നടത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ കണ്ണീരും കഷ്ടപ്പാടുകളും പാപങ്ങളും എല്ലാം കഴുകി മാറ്റപ്പെടും. കഴിഞ്ഞ കുറേ കാലമായിട്ട് ദൈവമേ എന്നെ മാത്രം എന്തിനാണ് ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്ന് ചോദിച്ച് കരഞ്ഞവരാണ് നിങ്ങളിൽ പലരും. ആ കണ്ണുനീരിന് ഭഗവാൻ മറുപടി നൽകുന്ന സമയമാണ് ഈ ശിവരാത്രി. നിങ്ങളുടെ ക്ഷമയെയും ഭക്തിയെയും ഭഗവാൻ ഇത്രയും നാൾ അളക്കുകയായിരുന്നു എന്നാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടത്. ആ പരീക്ഷണ കാലം ഈ ശിവരാത്രിയോടെ അവസാനിക്കുകയാണ്. അതുകൊണ്ട് ഈ ശിവരാത്രിക്ക് രുദ്രാഭിഷേകമോ പിൻവിളക്കോ അല്ലെങ്കിൽ Koovalathila മാല അർച്ചനയോ നടത്താൻ പരമാവധി ശ്രമിക്കുക.
അത് നിങ്ങൾക്ക് നേരിട്ട് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ ബന്ധുക്കൾ വഴിയോ അല്ലെങ്കിൽ ഓൺലൈൻ വഴിയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഇത്തവണ ശിവരാത്രിക്ക് ഗ്രഹനിലയിൽ വലിയൊരു മാറ്റം സംഭവിക്കുന്നുണ്ട്. വ്യാഴം അതിൻ്റെ പൂർണ്ണമായ അമൃത ദൃഷ്ടിയാൽ ചില നക്ഷത്രങ്ങളെ കടാക്ഷിക്കാൻ പോവുകയാണ്. ഒപ്പം ശുക്രന്റെ സാന്നിധ്യവും രാഹുവിൻ്റെ അനുകൂലമായ മാറ്റവും സംഭവിക്കുന്നു. ഇതിൻ്റെ ഫലമായി സമ്പത്ത്, സമാധാനം, സന്തോഷം എന്നിവ ഒരുമിച്ച് ജീവിതത്തിലേക്ക് വരുന്ന 5 ഭാഗ്യ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ആദ്യത്തെ ഭാഗ്യ നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ മാസങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങളായി എന്ന് പറയുന്നത് സാമ്പത്തിക ബാധ്യതകളുടെയും കുടുംബ വഴക്കുകളുടെയും കാലമായിരുന്നു. എങ്ങനെയെങ്കിലും ഈ കടമൊന്ന് തീർത്താൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കാത്ത ദിവസങ്ങൾ കുറവായിരിക്കും. എന്നാൽ ഈ ശിവരാത്രി മുതൽ വ്യാഴം നിങ്ങളുടെ രാശിയിലേക്ക് കരുത്തുറ്റ ദൃഷ്ടി പതിപ്പിക്കുകയാണ്. ഭഗവാൻ നിങ്ങളുടെ കൈപിടിച്ചുയർത്താൻ പോവുകയാണ്. നിങ്ങൾക്ക് പണം വരാനുള്ള പുതിയ വഴികൾ തുറക്കപ്പെടും. മുടങ്ങിക്കിടന്ന ലോണുകൾ പാസ്സാവുകയോ അല്ലെങ്കിൽ തിരികെ കിട്ടാനുള്ള പണം ലഭിക്കുകയോ ചെയ്യും. കുടുംബത്തിൽ സമാധാനം തിരികെ വരും. ഭർത്താവുമായോ ഭാര്യയുമായോ ഒക്കെ ഉണ്ടായിരുന്ന അസ്വാരസ്യങ്ങൾ മാറി സ്നേഹം വർദ്ധിക്കും. രണ്ടാമതായി പറയുന്നത് മകം നക്ഷത്രക്കാരെ കുറിച്ചാണ്. രാഹുവിൻ്റെ കഠിനമായ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോയവരാണ് നിങ്ങൾ. ജോലിസ്ഥലത്ത് അർഹിക്കുന്ന അംഗീകാരം കിട്ടാതിരിക്കുക, ചെയ്യാത്ത തെറ്റിന് പഴി കേൾക്കേണ്ടി വരിക, കൂടെ നിൽക്കുന്നവർ തന്നെ പാര വയ്ക്കുക, ഇതെല്ലാം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകാം. എന്നാൽ ഈ ശിവരാത്രിയോടെ ആ ദുരിതകാലം അവസാനിക്കാൻ പോവുകയാണ്. രാഹു നിങ്ങൾക്ക് ഇനി നൽകാൻ പോകുന്നത് അധികാരവും അംഗീകാരവുമാണ്. ജോലിയിൽ പ്രൊമോഷൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കും. സമൂഹത്തിൽ നിങ്ങൾക്ക് വലിയൊരു സ്ഥാനമാനം ലഭിക്കും. നിങ്ങളെ അപമാനിച്ചവർ തന്നെ നിങ്ങളെ ബഹുമാനിക്കുന്ന ഒരു കാലമാണ് മകം നക്ഷത്രക്കാർക്ക് ഇനി വരാൻ പോകുന്നത്. ചിത്തിരയാണ് മൂന്നാമത്തെ നക്ഷത്രം. പ്രണയത്തിലോ ദാമ്പത്യത്തിലോ വലിയ വിള്ളലുകൾ വീണവരാണ് Chithira നക്ഷത്രക്കാർ. സ്നേഹിച്ചവർ ചതിക്കുകയോ അല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾ കാരണം അകന്നു നിൽക്കുകയോ ചെയ്യുന്ന അവസ്ഥ. എന്നാൽ ഈ ശിവരാത്രി മുതൽ ശുക്രന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്നേഹവും സമാധാനവും തിരികെ വരും. പിരിഞ്ഞു പോയവർ ഒന്നിക്കാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ചിത്തിര നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ സ്വപ്നമായ സ്വന്തമായ ഒരു വീട് അല്ലെങ്കിൽ ഒരു വാഹനം എന്നത് മഹാദേവന്റെ അനുഗ്രഹത്താൽ യാഥാർത്ഥ്യമാകും. വീട് പണി പാതി വഴിയിൽ മുടങ്ങി നിൽക്കുന്നവർക്ക് അത് പൂർത്തിയാക്കാനുള്ള സമയവും ഇനിയാണ് വരുന്നത്. നാലാമതായി അനിഴം നക്ഷത്രക്കാർ.
എൻ്റെ ഭാഗ്യം കെട്ടുപോയി എന്ന് വിശ്വസിച്ചിരുന്നവരാണ് അനിഴം നക്ഷത്രക്കാർ. എത്ര കഠിനാധ്വാനം ചെയ്താലും അതിൻ്റെ ഫലം കിട്ടാത്ത അവസ്ഥ. എന്നാൽ വ്യാഴം നിങ്ങളെ തിരികെ ഭാഗ്യത്തിലേക്ക് കൊണ്ടുവരികയാണ്. പ്രത്യേകിച്ച് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ വിദേശത്ത് ബിസിനസ് ചെയ്യുന്നവർക്ക് ഇതൊരു സുവർണകാലമാണ്. വലിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ശിവരാത്രി മുതൽ അനുകൂലമായ സമയമാണ്. നിങ്ങൾ തൊടുന്നതെല്ലാം പൊന്നായി മാറുന്ന, കഷ്ടപ്പാടുകൾക്ക് പ്രതിഫലം കിട്ടുന്ന സമയമാണിത്. അവസാനത്തെ നക്ഷത്രമാണ് രേവതി. മാനസികമായി ഏറ്റവും കൂടുതൽ തകർന്നു പോയ ഒരു കാലഘട്ടമായിരുന്നു രേവതി നക്ഷത്രക്കാർക്ക് കഴിഞ്ഞു പോയത്. ഡിപ്രഷൻ, ഉത്കണ്ഠ, ശാരീരിക അസുഖങ്ങൾ എന്നിവ നിങ്ങളെ വല്ലാതെ അലട്ടിയിരുന്നു. എന്നാൽ വ്യാഴവും ശുക്രനും ഒരുപോലെ നിങ്ങൾക്ക് അനുകൂലമാവുകയാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഒരു പഴയ ഉന്മേഷവും ആരോഗ്യവും തിരികെ ലഭിക്കും. വിട്ടുമാറാത്ത രോഗങ്ങൾ ഭേദമാകും. ഏറ്റവും പ്രധാനമായി വീട്ടിൽ മുടങ്ങിക്കിടന്ന മംഗളകർമ്മങ്ങൾ, അത് വിവാഹമാകാം, കുട്ടികളുടെ നൂലുകെട്ടാകാം, അങ്ങനെ തുടങ്ങി എന്തുമാകാം, അത് വളരെ ഭംഗിയായി നടക്കാൻ പോവുകയാണ്. വീട്ടിൽ കല്യാണ മേളങ്ങൾ മുഴങ്ങുന്ന ഒരു സമയമാണ് രേവതി നക്ഷത്രക്കാർക്ക് ഇനി വരാനിരിക്കുന്നത്. ഈ പറഞ്ഞ 5 നക്ഷത്രക്കാർക്കാണ് 2026 ശിവരാത്രിയിലൂടെ ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ ലഭിക്കുന്നത് എന്ന് കരുതി മറ്റ് നക്ഷത്രക്കാർക്ക് ഭഗവാന്റെ അനുഗ്രഹമില്ല എന്നല്ല, എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹം ചൊരിയുന്ന ദിവസമാണ് ഈ മഹാശിവരാത്രി. നിങ്ങൾ ഈ 5 നക്ഷത്രങ്ങളിൽ ഉൾപ്പെട്ടില്ലെങ്കിൽ പോലും ഈ ശിവരാത്രിക്ക് വ്രതമെടുക്കാനോ ക്ഷേത്രത്തിൽ പോകാനോ സാധിച്ചില്ലെങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ശിവരാത്രി ദിവസം രുദ്രാഭിഷേക പൂജയിൽ നിങ്ങളുടെ പേരും ഉൾപ്പെടുത്തി നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതാണ്. ശത്രുദോഷം, ദൃഷ്ടിദോഷം എന്നിവ മാറി ശത്രുക്കൾക്ക് പോലും നിങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഭഗവാൻ നിങ്ങളെ സംരക്ഷിച്ചു നിർത്തും. നിങ്ങളുടെ ജീവിതത്തിലെ ഏത് വലിയ പ്രതിസന്ധിയും പരിഹാരം കാണാൻ ജാതക പരിശോധനയ്ക്കായി Athmeeyam ആസ്ട്രോ കൺസൾട്ടൻസിയെ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, 7736585744. എല്ലാവർക്കും ഭഗവാൻ പരമശിവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ Athmeeyam ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓം നമ ശിവായ എന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്മ വരട്ടെ. നന്ദി.